നമസ്കാരം. ഇന്ന് പൗർണമിയും നാളെ ഒന്നാം തീയതിയുമാണ്. ഇന്ന് പൗർണമിക്ക് നമുക്ക് ചെയ്യേണ്ട അത്യുത്തമമായിട്ടുള്ള, അതായത് നമ്മുടെ ഓറ ലെവൽ ക്ലൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്സാണ് ഇന്ന് ഞാൻ തരുന്നത്. വളരെ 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 പവർഫുള്ളായിട്ടുള്ള, നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്സാണ് ഇന്നത്തെ ദിവസം തരുന്നത്. പൗർണമിക്ക് നമ്മുടെ ശരീരത്തിലുള്ള ഓറ എങ്ങനെ ക്ലൻസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ത്രാടകം ചെയ്യാം, ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സ് വരുന്നത്. ഞാൻ Dr Shaji K nair, Suryadev Kuberashramam മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഡിസംബർ മാസം ഞാൻ യു എ ഇയിൽ വരണം എന്ന് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അപ്പം അതിനകത്ത് ചെറിയൊരു വിസയുടെ ചെറിയ ചെറിയ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഞാൻ ജനുവരി ഫസ്റ്റ് വീക്കാണ് ഞാൻ യു എ ഇയിൽ വരുന്നത്. നമുക്കത് കഴിഞ്ഞാൽ ജനുവരി ലാസ്റ്റ് നമുക്ക് ഇവിടെ വിഷ്ണുമായയുടെ പ്രതിഷ്ഠയ്ക്കുള്ള ഇതാണ്, അതായത് മകരത്തിൽ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പം ഒത്തിരി ആൾക്കാർ യു എ ഇന്ന് വിളിച്ചിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ യു എ ഇയിലാണെങ്കിൽ നിങ്ങളുടെ വീട് ഒന്ന് നോക്കണമെങ്കിൽ നേരത്തെ ഒന്ന് ബുക്ക് ചെയ്യണം. കാരണം ആ ഒരു ചാർട്ട് റെഡി ആക്കിയിട്ടാണ് അവിടെ വരുന്നത്. അതുകൊണ്ടാണ് പറയാൻ കാരണം. ഓക്കെ, വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. അതിനുമുമ്പ് നമുക്ക് ഇന്ന് നമുക്ക് ഇന്നത്തെ കാര്യം നോക്കണം. ഇന്നത്തെ സൂര്യോദയമൊക്കെ നമ്മളിപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ കാര്യത്തെ നമുക്ക് നോക്കാം. ഓക്കെ, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പതിനഞ്ചാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചികം മുപ്പത് ഞായറാഴ്ച ഇന്ന്. ഇന്നത്തെ സൂര്യോദയം രാവിലെ കഴിഞ്ഞു, സൂര്യ ഉദിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ രാഹുലം നോക്കാം. നാല് മുപ്പത്തി മൂന്നിനും അഞ്ച് അൻപത്തി ഒൻപതിനും ഇടയ്ക്കാണ് രാഹുലം. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തി മൂന്നിനും പന്ത്രണ്ട് പതിനാലിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് എട്ടിനും പന്ത്രണ്ട് മുപ്പത്തി ഒൻപതിനും മധ്യയാണ്. അത് യമകണ്ഠ സമയം പത്ത് പന്ത്രണ്ട് പതിനഞ്ചിനും ഒന്ന് നാൽപ്പത്തൊന്നിനും മധ്യയാണ്. ഗുളികൻ ഉദയം മൂന്ന് ഏഴിനും നാല് മുപ്പത്തി മൂന്നിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. മകയിരം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. പ്രത്യേകിച്ച് പൗർണമിയും കൂടെ ആയതുകൊണ്ട് പ്രതിഷ്ഠയ്ക്കും ശില്പകർമ്മങ്ങൾക്കും അതേപോലെ തന്നെ വിവാഹത്തിനും വാസ്തുകർമ്മങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും അത്യുത്തമമായിട്ടുള്ള ദിവസമാണ്. യാത്രയ്ക്കും ഒക്കെ നല്ലൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. അപ്പം നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണമെങ്കിൽ ഇന്നത്തെ ദിവസം ഏതെങ്കിലും വീട് മാറുവാനോ ഒക്കെ നിശ്ചയിച്ചിരിക്കണമെങ്കിൽ, കട്ടള വയ്പ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിശ്ചയിച്ചിരിക്കണമെങ്കിൽ വളരെ നല്ലതാണ്. നല്ല രീതിയിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതനുസരിച്ച് ഇന്നത്തെ ദിവസം കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ അത്യുത്തമമായിരിക്കും. അടുത്ത ഇന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടത്തൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ ഇന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമാണുള്ളത്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. ഓരോ മൃത്യുദോഷങ്ങളൊക്കെ നമുക്ക് വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. ചെയ്തില്ലെങ്കിൽ നമുക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവും. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്. അപ്പം നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പതിനാറാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ധനുമാസം ഒന്നാം തീയതി തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ മൂന്ന് ആറ് മുപ്പത്തിരണ്ടിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് രണ്ടിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഏഴ് അൻപത്തെട്ടിനും ഒൻപത് ഇരുപത്തിനാലിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തിനാലിനും പന്ത്രണ്ട് പതിനഞ്ചിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഒൻപത് പത്തൊൻപതിനും പന്ത്രണ്ട് നാൽപ്പതിനും മധ്യയാണ്. യമകണ്ഠ സമയം പത്ത് അൻപതിനും പന്ത്രണ്ട് പതിനാറിനും മധ്യയാണ്. ഗുളികൻ ഉദയം പതിനൊന്ന് ഒന്ന് നാൽപ്പത്തിരണ്ടിനും മൂന്ന് എട്ടിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. തിരുവാതിര നക്ഷത്രമാണ്. ധനുവിലെ തിരുവാതിരയാണ്. ധനുമാസത്തെ തിരുവാതിരയൊക്കെ വലിയ രീതിയിൽ ആഘോഷിക്കുന്നതാണ്. അപ്പം ഒന്നാം തീയതി ആണ്ട് തിരുവാതിരയാണ്ട് അവസാനത്തെ തിരുവാതിരയാണ് അതിനാഘോഷിക്കാൻ എടുക്കുന്നത്. ഓക്കെ, അപ്പം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വിവാഹത്തെയും പെണ്ണുകാള ചലിതം നടക്കുക, പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്തുക, പാർട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ്. കൊള്ളാം. എല്ലാ എല്ലാ കാര്യങ്ങളും, ഉത്സവം, യാത്ര, പ്രതിഷ്ഠ, വാസ്തുകർമ്മങ്ങൾ, എല്ലാ കാര്യങ്ങൾക്കും അത്യുത്തമമായിട്ടുള്ള ദിവസമാണ് നാളത്തെ തിങ്കളാഴ്ചയും. അപ്പോൾ അതിനകത്ത് ഒരു കാര്യം മാത്രം പറയണം. ഞാനെപ്പോഴും ഒരു തമാശയോടുകൂടി പറയണമെങ്കിലും ചില ദിവസങ്ങളിലും തലമുടി വെട്ടാൻ പാടില്ല, നഖം വെട്ടാൻ പാടില്ല എന്നൊക്കെ ഉണ്ട്. അപ്പം ഈ തിങ്കളാഴ്ച ദിവസം തലമുടി നവ എന്നിവ മുറിക്കുന്നത് ഒരു ഒരു നെഗറ്റീവായിട്ട് പറയുന്നുണ്ട്. അതും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതനുസരിച്ച് നമ്മൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുക. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടത്തോർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, പെരുനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടത്തോർ ദോഷമുണ്ട്, അകന്നാൾ ദോഷമുണ്ട്. അപ്പം അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ ഈ രണ്ട് ദോഷങ്ങളാണുള്ളത്. അതനുസരിച്ച് നമ്മൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പതിനേഴാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ധനുമാസം രണ്ടാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യ ഉദയം രാവിലെ ആറ് മുപ്പത്തിരണ്ടിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മൂന്നിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം മൂന്ന് എട്ടിനും നാല് മുപ്പത്തി നാലിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തിനാലിനും പന്ത്രണ്ട് പതിനഞ്ചിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് പത്തൊൻപതിനും പന്ത്രണ്ട് നാൽപ്പതിനും മധ്യയാണ്. യമകണ്ഠ സമയം ഒൻപത് ഇരുപത്തിനാലിനും പത്ത് അൻപതിനും മധ്യയാണ്. ഗുളികൻ ഉദയം പന്ത്രണ്ട് ആറിനും ഒന്ന് നാൽപ്പത്തിരണ്ടിനും മധ്യയാണ്. അപ്പോൾ ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പുണർന്ന നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. മാത്രമല്ല കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഭൂമി ഒരുക്കുവാനും അല്ലെങ്കിൽ വീട് വയ്ക്കുവാനൊക്കെയുള്ള ഭൂമിയൊക്കെ ഒരുക്കുവാൻ പറ്റിയിട്ടുള്ള അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ദിവസമാണ്. വളരെ നല്ലൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യാനും എല്ലാ കാര്യങ്ങളും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. വാസ്തുകർമ്മങ്ങൾക്കും അതേപോലെ തന്നെ സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുക, അതായത് നമുക്ക് എന്തെങ്കിലും സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ഒരു ലോൺ കൊടുക്കുക, അല്ലെങ്കിൽ വീടിന് അപേക്ഷിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസമാണ് ചൊവ്വാഴ്ചത്തെ ദിവസം. പിന്നെ വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ ഏറ്റവും നല്ല ഈ മൂന്ന് ദിവസങ്ങളിലും വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ അതേപോലെ വസ്തുക്കൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ദിവസമാണ് ഈ മൂന്ന് ദിവസവും. നമുക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം.
പിണ്ടദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അപ്പം ഈ മൂന്ന് ദിവസങ്ങളിൽ ഞായറാഴ്ച ഇന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അകന്നാൾ ദോഷമുണ്ട്. നമുക്ക് തിങ്കളാഴ്ച നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ വസുപഞ്ച ദോഷം അകന്നാൾ ദോഷമുണ്ട്. ചൊവ്വാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്കും അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ ഈ ദോഷങ്ങൾ, മൃത്യുദോഷങ്ങൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ കണ്ടുപോകുന്നൊരു ദോഷമാണ് ഈ മൃത്യുദോഷം. ഞാനിപ്പോൾ ഇരുപത്തെട്ട് വർഷം ഏകദേശം പകുതിയായി ഞാൻ ഈ ഈ ഫീൽഡിലോട്ട് ഇറങ്ങിയിട്ട്, ഈ വാസ്തുവിൻ്റെ ഇതിലോട്ട്. അപ്പം ഇതിനകത്ത് കാണുന്നതിൽ ഒട്ടുമുക്കാൽ വീടുകളിലും ചെല്ലുമ്പോൾ ആ മൃത്യുദോഷങ്ങൾ അവർ ശ്രദ്ധിക്കാതെ കണ്ടു പോകാറുണ്ട്. ഇപ്പം ഏറ്റവും വലിയ മൃത്യുദോഷത്തിൽ വരുന്നതെന്ന് വെച്ചാൽ കുട്ടികൾ നഷ്ടപ്പെട്ടു പോവുക, അബോർഷനായി പോവുക, ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ അത് കഴിഞ്ഞിട്ട് വരുന്ന കുട്ടികൾക്ക് ബാലാരിഷ്ടത കൂടാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഭയങ്കര നിർബന്ധ ബുദ്ധിയോടുകൂടിയും അല്ലെങ്കിൽ ഇറങ്ങുന്ന കാര്യങ്ങളും സക്സസ് ആവാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് അങ്ങനെ കുട്ടികൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് നമ്മുടെ വീട്ടിൽ മൃത്യുദോഷം ബാധിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. അതായത് ഒരു കുഞ്ഞ് അബോർഷനായി പോവുകയോ, ഈ അബോർഷൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ പല വീടുകളിലും പറഞ്ഞിട്ടുള്ളതാണ്, ഏകദേശം രണ്ട് കോടിയിൽ പരം വരുന്ന ബീജങ്ങളാണ് ഒരമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുന്നത്. അതിൽ ഒരാൾ മാത്രമേ അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് കടക്കൂ, ബാക്കി എല്ലാവരും പോവാണ്. അപ്പം അന്ന് ഈശ്വരാധീനം ഉള്ളതുകൊണ്ടാണ് ദൈവം നമുക്ക് തന്നൊരു നിധിയാണത്. അത് നമ്മുടെ അശ്രദ്ധ കൊണ്ടോ അല്ലെ നമ്മൾ വേണ്ടാന്ന് വയ്ക്കുമ്പോഴോ അത് നമ്മുടെ കൂടെ ഉണ്ടാവും ആ സോൾ. അത് നമുക്ക് നെഗറ്റീവായിട്ട് പിതൃമാരണമായിട്ട് കൂടെ ഉണ്ടാവും. അത് വളരെ കാര്യമായിട്ട് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്ത് കൊണ്ടുപോയില്ലെങ്കിൽ പിറക്കും തലമുറകളെ അത് ബുദ്ധിമുട്ടിപ്പിക്കും. ഒരിക്കലും നമ്മളെ ഡയറക്റ്റ് അത് ബുദ്ധിമുട്ടിക്കില്ല. കാരണം നമുക്ക് വല്ല വിഷമോ വേദനയൊക്കെ വരണമെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ചാൽ, കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വേദനയുണ്ടാവൂ എന്നറിയാം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ പേരക്കുഞ്ഞുങ്ങളെയൊക്കെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ട് ഈ ഒരു ദോഷം നമ്മുടെ കൂടെ ഉണ്ടാവും. അതൊന്ന് ശ്രദ്ധിക്കാതെ മൃത്യുദോഷം എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകേണ്ട ഒന്നാണ്. അതേപോലെ തന്നെ വീടും, നമ്മളൊരു വീട് നമുക്ക് സൂട്ടബിൾ അല്ലെങ്കിൽ നമുക്ക് എല്ലാ ദോഷങ്ങളും ഉണ്ടാവും. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ നാൽപ്പത്തഞ്ച് ശതമാനം വീട് വീട്ടിലെ ബെഡ്റൂമാണ്. നമ്മൾ രാവിലെ എണീക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന മൂഡാണ് അന്നത്തെ ദിവസത്തെ കംപ്ലീറ്റ് കൊണ്ടുവന്നത്. രാവിലെ എണീക്കുമ്പോൾ ഒരു അലസതയും മടിയൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും? ഇറങ്ങുന്ന കാര്യങ്ങളൊന്നും സക്സസ് ആവത്തില്ല. എന്നാൽ രാവിലെ എണീക്കുമ്പോൾ നല്ല എനർജറ്റിക് ആയോട് കൂടി എണീച്ചാലോ അന്ന് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സക്സസ് ആകും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്ക് സക്സസ് ആയാൽ സാമ്പത്തികം നമ്മുടെ കൂടെ ഉണ്ടാവും. നമുക്ക് ആക്റ്റീവായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ സാമ്പത്തികം കൂടെ ഉണ്ടാവും. അതേപോലെ തന്നെ ആക്റ്റീവായിട്ട് നല്ല ചെയ്യുന്ന വർക്കുകളെല്ലാം സക്സസ് ആകുമ്പോൾ സാമ്പത്തികം നമുക്ക് കൂടെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ കിടക്കുന്ന റൂം നമുക്ക് സൂട്ടബിളാണോ, നമ്മൾ തലവെച്ച് കിടക്കുന്ന സ്ഥലം നമുക്ക് സൂട്ടബിളാണോ, ഇതെല്ലാം കറക്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ സക്സസ് ആവും. അതിന് ജാതകത്തിലുണ്ടാകുന്ന ദോഷങ്ങളെയൊക്കെ മറികടക്കുവാൻ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ തലവര തന്നെ മാറ്റുവാൻ ഇതിന് കഴിവുണ്ട്. എപ്പോഴും പറയേണ്ടത് വാസ്തു എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ തലവര മാറ്റാനുള്ള കഴിവുണ്ട്. അതാണ് നമ്മൾ ഈ പത്ത് ഇരുപത്തെട്ട് വർഷം കൊണ്ട് എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ ഈ പറയുന്നത്. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഇന്ന് പൗർണമിയാണ്.
നമ്മളെല്ലാവരുടെ ശരീരത്തിലൊരു ഓറയുണ്ട്. ഓറയെന്ന് പറയുമ്പോൾ ശരീരത്തിന് ചുറ്റും ഒരു പ്രകാശ വലയുണ്ട്. ആ പ്രകാശ വലയത്തെ അതിൽ വിള്ളലുകളുണ്ടാവുമ്പോൾ അല്ലെങ്കിൽ അതിൽ ബ്രേക്കിംഗ് ഉണ്ടാവുമ്പോൾ ആണ് നമുക്ക് പ്രശ്നങ്ങളും ബ്ലോക്കുകളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആ ബ്ലോക്കുകൾ മാറ്റുവാൻ ഇന്നത്തെ ദിവസമാണ് അത്യുത്തമമായിട്ടുള്ള ദിവസം, പൗർണമി. അതായത് പൂർണ്ണചന്ദ്രനെ നോക്കിയിരുന്നു കൊണ്ട് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഓറ ക്ലൻസ് ചെയ്യുക, നമ്മുടെ ശരീരത്തെ ക്ലൻസ് ചെയ്യുവാൻ പറ്റിയിട്ടുള്ള ഒരു, ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ഇന്ന് ചെയ്യേണ്ടത് വളരെ എന്ത് ഈ നമ്മുടെ ഓറയിൽ എന്തെങ്കിലും വിള്ളലോ ബ്രേക്കിങ്ങോ ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നമ്മളൊരാൾ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നു വെച്ചോളൂ. നമ്മളുടെ ഒരാൾ ഡിപ്പെൻഡഡ് ആണ്. ഇപ്പോൾ ഒരു ഒരു ഫ്രണ്ടായിരിക്കാം, ആരെങ്കിലും ആയിരിക്കാം. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു എന്ന് പറയുന്നു, സാർ ഇങ്ങനെ ഒരു പ്രോബ്ലം, അല്ലെങ്കിൽ ചേട്ടാ ഇങ്ങനെ ഒരു പ്രോബ്ലം എനിക്കുണ്ട്, അത് എങ്ങനെ പ്രശ്നങ്ങൾ എന്ത് ചെയ്യാം എങ്ങനെ. അപ്പം നിങ്ങൾ പറയണം നോർമലി നിങ്ങൾ കുഴപ്പമില്ല മോനെ, അത് മാറിക്കോളും, അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു അമ്പലത്തിൽ പോയി തൊഴുക, അല്ലെങ്കിൽ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുക, അത് മാറും എന്ന് പറയുമ്പോൾ അവന് നമ്മളുമായിട്ടൊരു കണക്ഷൻ, ഒരു ഐതറിക് കോഡ് കണക്ഷൻ അവിടെ രൂപീകരിച്ചു കഴിഞ്ഞു. അവൻ നമ്മളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് വീട്ടിൽ പോയി, അവൻ പള്ളിയിൽ പോവുകയും അമ്പലത്തിൽ പോയി അവൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. പക്ഷേ അതിന് കാരണക്കാരനായിട്ടുള്ള നമുക്ക് നം ആ എനർജി എവിടെ നിന്നാണ് അവന് കിട്ടുന്നത്? നമ്മൾ മെഡിറ്റേഷനിലൂടെയും അല്ലെങ്കിൽ നമ്മളുടെ പ്രാർത്ഥനയിലൂടെയൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ എനർജി അതുവഴി ലോസ് ആവും. ആ ലോസ് ആവുമ്പോൾ അത് ആ വ്യക്തിക്ക് കിട്ടും. അങ്ങനെ പല പല കോഡ് കണക്ഷൻസും നമ്മളിതിങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. പൗർണമി എന്നാണ് ഈ കോഡ് കട്ട് ചെയ്ത് മാറ്റുവാൻ പറ്റിയിട്ട് ഏറ്റവും നല്ലൊരു ദിവസം പൗർണമിയാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ആ കോഡ് ഇപ്പം ഞങ്ങളൊക്കെ ആണെങ്കിൽ എല്ലാ പൗർണമിക്കും കോഡ് കട്ട് ചെയ്ത് മാറ്റാറുണ്ട്. ഇതേപോലെ തന്നെ ജ്യോത്സ്യന്മാരായിരുന്നാലും അല്ലെങ്കിൽ ഇതേപോലെ എന്താ പറയുക നമ്മുടെ ഓരോരോ കൗൺസിൽ ചെയ്യുന്ന ആൾക്കാർക്കായിരുന്നാൽ പോലും അവർക്ക് ഈ കണക്ഷനുണ്ട്. ഈ കണക്ഷൻ കട്ട് ചെയ്ത് മാറ്റാതിരുന്നാൽ, അല്ലെങ്കിൽ റൈക്കി ഹീൽ ചെയ്യുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ അക്യുപഞ്ചർ ചെയ്യുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഡോക്ടർ ആയിക്കോട്ടെ, ആരായിരുന്നാലും ഒരു വക്കീലായിക്കോട്ടെ, ആരായിരുന്നാലും അവർക്കെല്ലാം ഈ ഒരു കണക്ഷൻ കണക്ട് ചെയ്ത് കിടക്കും. ആ കണക്ഷനെ നമ്മൾ ഡിസ്കണക്ട് ചെയ്യാതെ നമ്മളെ പ്രൊഫഷൻ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ആധ്യാത്മികമായിട്ടുള്ള ഇത് ശരിക്കും ഒരു സയൻസാണ്. നമ്മുടെ ഓറ എന്ന് പറയുന്ന സാധനം ഉള്ളതാണ്. ആ ഓറയിൽ അത് ക്ലെൻസ് ചെയ്ത് അത് മാറ്റണം. ആ കോഡ് കട്ട് ചെയ്ത് മാറ്റിയില്ലെങ്കിൽ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പം ആ കോഡ് കട്ട് ചെയ്ത് മാറ്റി എടുത്ത് കഴിയുമ്പോൾ അതും പൗർണമിക്കാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങളുടെ ഓറ ക്ലെൻസ് ചെയ്യാനുള്ള ദിവസമാണ് ഇന്നത്തെ ദിവസം. സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. സന്ധ്യ സമയത്ത് ഒന്ന് സന്ധ്യ സമയത്ത് നേരത്തെ ഒന്ന് അല്ലെങ്കിൽ അഞ്ച് സ്ത്രീകളൊന്നും അഞ്ചരയ്ക്ക് ശേഷം കുളിക്കാൻ പാടില്ലെന്നാണ് പറയാറ്. അഞ്ചരയ്ക്ക് ശേഷം സ്ത്രീകൾ കുളിച്ചു കഴിഞ്ഞാൽ അവർക്ക് അസുഖം ഉണ്ടാവുമെന്ന് പറയും. സ രാത്രി കുളിക്കുന്ന സ്ത്രീകൾ ഒരിക്കലും രാത്രി കുളിക്കരുത്. അഞ്ചരയ്ക്ക് അഞ്ചരയ്ക്ക് അഞ്ച് മണിക്ക് മുന്നേ കുളിയൊക്കെ കഴിഞ്ഞ് ഇതാവുക. കാരണം അവർക്ക് അസുഖങ്ങൾ കൂടുതലായിട്ടുണ്ടാവാൻ ചാൻസ് വളരെ. സന്ധ്യസമയത്ത് ഒരിക്കലും പുരുഷന്മാരും സ്ത്രീകളും കുളിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് സ്വപ്പം നേരത്തെ കഴിച്ച് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല ആക്റ്റീവായിക്കൊണ്ട് നമ്മൾ സന്ധ്യസമയത്ത് ചന്ദ്രൻ ഉദിച്ചു വരുന്ന സമയത്ത് സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് ചന്ദ്രനെ നോക്കിയിരിക്കുക.
ചന്ദ്രനെ നോക്കി കുറേ നേരം ഇരിക്കുക, ചന്ദ്രൻ്റെ ഉൾക്കാമ്പിലേക്ക് നോക്കിയിരിക്കുക. അതിനു മുമ്പ് നമ്മൾ ചെയ്യേണ്ട ചെറിയൊരു ബ്രീത്തിങ് ടെക്നിക്കുണ്ട്. ഈ രണ്ട് വിരലിങ്ങനെ മടക്കാം, മടക്കുമ്പോൾ ഈ രണ്ട് വിരലിങ്ങനെ കിട്ടും, മൂക്കിലിങ്ങനെ പിടിക്കാൻ പറ്റും. ഓക്കെ, ആദ്യം വലത് മൂക്കിൽ കൂടെ ശ്വാസം ശക്തമായിട്ടെടുക്കുക, മൂക്കൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുക, ഇടത് മൂക്കിൽ കൂടെ ശ്വാസം വിടുക, വലത് മൂക്കിൽ കൂടെ ശ്വാസം എടുക്കുക, ഇടത് മൂക്കിൽ കൂടെ ശ്വാസം വിടുക, ഇടത് മൂക്കിൽ കൂടെ ശ്വാസം എടുക്കുക, വലത് മൂക്കിൽ കൂടെ ശ്വാസം വിടുക. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ പുരുഷന്മാരെല്ലാം ഇടത് മൂക്കിൽ കൂടെ ശ്വാസം എടുത്ത് വലത് മൂക്കിൽ കൂടെ വിടുന്നതാണ് ഏറ്റവും ഉത്തമം. സ്ത്രീകൾ വലത് മൂക്കിൽ കൂടെ ശ്വാസം എടുത്ത് ഇടത് മൂക്കിൽ കൂടെ വിടുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ശ്വാസം അത് നമ്മളൊന്ന് വാമപ്പ് ചെയ്യണം, അതിനു വേണ്ടിയാണ്. അല്ലെങ്കിൽ നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പും നമ്മളൊന്ന് ബോഡി ഒന്ന് വാമപ്പ് ചെയ്തെടുക്കുവാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു മിനിമം ഒരു ഇരുപത്തൊന്ന് പ്രാവശ്യമെങ്കിലും നമ്മളെടുക്കുമ്പം തന്നെ നമ്മുടെ ബോഡി ഒരു അതിനോട് ഫിറ്റാവും. ഓക്കെ, ആ ബോഡി നമ്മൾ താടകം ചെയ്യാൻ തയ്യാറായിക്കോളും. എന്നതിന് ശേഷം ഈ ബ്രീത്തിങ് ടെക്നിക്ക് കഴിഞ്ഞതിന് ശേഷം സ്ട്രൈറ്റായിട്ട് ചന്ദ്രനെ നോക്കിയിരിക്കുക, കുറേ നേരം നോക്കിയിരിക്കുക. നോക്കിയിരിക്കുമ്പോൾ നമ്മൾ ആ ചന്ദ്രൻ്റെ ആ പ്രഭയ്ക്കകത്ത് നമ്മൾ പല പല മുഖങ്ങളും നമുക്ക് കാണാൻ പറ്റും. നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ കാണാൻ പറ്റും, ഒത്തിരി നമുക്ക് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള ആൾക്കാരെ കാണാൻ പറ്റും. അതൊക്കെ എൻ്റെ അനുഭവം ഞാൻ പറയുന്നത് കേട്ടോ. നോക്കും നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഓക്കെ, അത് കാണാൻ പറ്റും. അതിൻ്റെ ഉൾക്കാമ്പിലോട്ട് പോകുമ്പോൾ പല പല കാര്യങ്ങളും നമുക്ക് തിരിച്ചറിയാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ നോക്കി കുറേ നേരം ഇരിക്കുക. ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ പതിനഞ്ചോ അരമണിക്കൂറൊക്കെ നോക്കിയിരിക്കാൻ പറ്റിയേ പറ്റും, നല്ലതാണ്. കുറേ നേരം നോക്കിയിരിക്കാം. നോക്കിയിരുന്നതിന് ശേഷം പതിയെ കണ്ണങ്ങടയ്ക്കുക. കണ്ണടച്ചിട്ട് നമ്മുടെ പിന്നെ നമ്മുടെ ശ്രദ്ധ എവിടെയാണ് വേണ്ടത്? ഈ മൂക്കിൻ്റെ തുമ്പത്തെ ശ്രദ്ധ വേണ്ടേ. ഈ മൂക്കിൻ്റെ തുമ്പത്ത് ശ്രദ്ധിച്ചിരുന്നുകൊണ്ട് നമ്മൾ ശ്വാസഗതി, അതായത് നമ്മുടെ നോർമലി വിടുന്ന ശ്വാസത്തെ ഒന്ന് കാണാൻ ശ്രമിക്കുക. ശ്വാസം എന്ന് പറയുമ്പോൾ ഒരു സമയം ഇതിലോട്ട് ശ്വാസം പോകും, ഇതിലോട്ട് വരും, ഇതിലൂടെ പോകും, ഇതിലൂടെ വരും, ചിലപ്പോൾ രണ്ടിൽ കൂടെ പോകും, രണ്ടിൽ കൂടെ വരും. ഈ ശ്വാസത്തിനൊരു ഗതിയുണ്ട്, ഒരു ഒരു താളമുണ്ട്, ഒരു റിതമുണ്ട്. അത് നമ്മളൊന്ന് കാണാൻ ശ്രമിക്കുക. ശ്വാസഗതി ഇങ്ങനെ പോയും വരികയും ചെയ്യുന്ന ശ്വാസത്തെ ഒന്ന് കാണാൻ കണ്ടിരിക്കുക. അതിന് ശ്രദ്ധ എപ്പോഴും ഈ മൂക്കിൻ്റെ തുമ്പത്താണ് വേണ്ടത്. ഈ എൻ്റെ തുമ്പെന്ന് പറഞ്ഞാൽ ഈ തുമ്പല്ല, ഇവിടെ ആ കണക്ഷൻ വന്ന് ചേരുന്ന ആ ഭാഗത്താണ് വേണ്ടത്. കുറേ നേരം ശ്രദ്ധിച്ചിരിക്കുക. അങ്ങനെ ശ്രദ്ധിച്ചിരിക്കുമ്പോൾ നമുക്ക് അടുത്തൊന്ന് ഇമാജിൻ ചെയ്യേണ്ടത് നമ്മുടെ ഉള്ളിലോട്ട് പോകുന്ന ശ്വാസം വൈറ്റ് കളറായിട്ട് ഇമാജിൻ ചെയ്യുക. നമ്മുടെ ഉള്ളിലോട്ട് പോകുന്ന ശ്വാസം വൈറ്റ്, പുറത്തോട്ട് പോകുന്നത് ബ്ലാക്ക് കളറായിട്ട് ഇമാജിൻ ചെയ്യുക. കാരണം നമ്മുടെ എല്ലാ ദുഃഖവും ദുരിതവും കഷ്ടപ്പാടുകളും എല്ലാം പുറത്തോട്ട് പോകുന്ന ശ്വാസത്തിലൂടെ പുറത്ത് പോയി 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 എന്ന് ഇമാജിൻ ചെയ്തുകൊണ്ടേയിരിക്കുക. ഉള്ളിലോട്ട് വരുന്ന വൈറ്റ് കളർ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കുന്ന രീതിയിൽ ആ ഒരു രീതിയിൽ ത്രാട ഈ തീറ്റ ലെവൽ ബ്രീത്തിങ് എന്നാണ് പറയുന്നത്. ആ രീതിയിൽ ബ്രീത്ത് ചെയ്യുക, കുറേ നേരം ഇരിക്കുക. കാരണം ഈ ടി വിയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ വളരെ ആയിരിക്കും. മൊബൈലൊക്കെ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കുക. ചെയ്ത് നോക്കൂ, നമ്മുടെ ഓറ ഇത്രയും പവർഫുള്ളായിട്ട് ക്ലെൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം വേറെ ഇല്ല. അത് ചെയ്യും. ചെയ്തതിന് ശേഷം നാളെ രാവിലെ എണീച്ചിട്ട് നിങ്ങൾ ആ ക്ലെൻസ് ചെയ്തിട്ട് നാളെ രാവിലെ എണീക്കുമ്പോൾ നിങ്ങൾ കുളിക്കുന്ന വെള്ളത്തിൽ ഒരു പിടി കല്ലുപ്പ് കൂടെ ഇട്ടിട്ട് കുളിച്ച് നോക്കിയേ. നാളെ ഒന്നാം തീയതി കൂടെയാണ്.
ഏറ്റവും നല്ലൊരു ദിവസമല്ലേ ധനുമാസത്തെ ഒന്നാം തീയതി, തിരുവാതിരയും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ ഒന്നാം തീയതി അന്ന് രാവിലെ എണീച്ചിട്ട് നിങ്ങൾ ഉപ്പ് വെള്ളത്തിൽ കുളിച്ചതിന് ശേഷം പറ്റുമെങ്കിൽ നാരങ്ങ വിളക്ക് വീട്ടിൽ കത്തിക്കാൻ ശ്രമിക്കുക. പറ്റുമെങ്കിൽ തിങ്കളാഴ്ച രാവിലെ നാരങ്ങ വിളക്ക്, രാഹുകാല സമയത്ത് നാരങ്ങ വിളക്ക് കത്തിക്കാൻ അത്യുത്തമമാണ്. ഞായറാഴ്ച ഇന്ന് വൈകുന്നേരവും നാരങ്ങ വിളക്ക് കത്തിക്കുന്നത് നല്ലതാണ്. ഓക്കെ, ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ. ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നല്ല നല്ലൊരു അടിപൊളിയാവും നിങ്ങൾ. പിന്നെ പൗർണമിയുടെ പൊങ്കാല ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അത് നാളെ അല്ല കേട്ടോ ഇടുന്നിട്ട്. പൗർണമിയുടെ പൊങ്കാല നാളെ അല്ല ഇടേണ്ടത്, അടുത്ത ഞായറാഴ്ചയാണ് പൗർണമി പൊങ്കാല ഇടേണ്ടത്. പൗർണമി പൊങ്കാലയെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ഞായറാഴ്ച രാവിലെ ഒരു മൂന്നേ മുക്കാലിന് എണീച്ചിട്ട് നമ്മൾ രാവിലെ കുളിച്ച് റെഡിയായി ഈറനെടുത്തുകൊണ്ട് പൊങ്കാല ഇടുക. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് അതായത് മൂന്ന് ഇഷ്ടിക വാങ്ങിക്കുക, ഫ്രഷായിട്ടുള്ളൊരു കലം വാങ്ങിക്കുക, അതിലാണ് പൊങ്കാല ഇടേണ്ടത്. അതൊന്ന് കഴുകി മാറ്റി വെച്ചാൽ അടുത്ത പ്രാവശ്യം നമുക്കത് തന്നെ ഉപയോഗിക്കാം. എന്നിട്ട് അരി, ശർക്കര, തേങ്ങ, നെയ്യ്, പഴം, ഈ അഞ്ച് ഐറ്റം മാത്രമേ ചേർക്കാവൂ. അരി, ശർക്കര, തേങ്ങ, നെയ്യ്, പഴം, ഈ അഞ്ച് ഐറ്റം ചേർത്തുകൊണ്ട് നിങ്ങളൊരു പൊങ്കാലയിടും. ഏതെങ്കിലും ഒരു കാര്യം ഫോക്കസ് ചെയ്യും. ഒരു കാര്യം ഫോക്കസ് ചെയ്തിട്ട് പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ ഏഴ് പൊങ്കാലയാണ് ഇടുന്നത്. ഏഴ് മാസം കൊണ്ട് ഏഴ് പൊങ്കാലയ്ക്ക് മുന്നേ നിങ്ങളുടെ കാര്യം സാധിച്ചിരിക്കും. എന്നതിന് ശേഷം പൊങ്കാല നിർത്തിക്കളയരുത്, ഏഴെണ്ണം പൂർത്തിയാക്കണം. ഏതെങ്കിലും ഒരു കാര്യം മാത്രമേ ആലോചിക്കാൻ പാടുള്ളൂ, എല്ലാം കൂടെ വലിച്ചുവാരിയിട്ട് ആലോചിക്കരുത്. ഓക്കെ, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.